ഇന്ന് രാവിലെ തൊട്ട് തന്നെ റോക്കിയും ജാസ്മിനും ഒക്കെ തമ്മിൽ കോൺവെർസേഷൻസ് നടക്കുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ റോക്കിയും ജാസ്മിനും ഗബ്രിയും കൂടെ തമ്മിൽ സംസാരിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു ലവ് ട്രാക്കിനെ എങ്ങനെയും പിടിച്ചു കിട്ടുക എന്നുള്ളത് തന്നെയാണ് റോക്കിയുടെ ഉദ്ദേശം. അവർ ലവ് അല്ല ഫ്രണ്ട്ഷിപ്പ് ആണെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന്റെ ഔട്ട്പുട്ട് പുറത്ത് എങ്ങനെ പോകും എന്നുള്ളത് bigg boss കണ്ടിട്ടുള്ള എല്ലാവർക്കും അറിയാം. പക്ഷെ ഇവിടെ പുറത്ത് ഇത്ര നെഗറ്റീവ് ആണെന്ന് ഒരുപക്ഷെ അവർക്കാർക്കും അറിയില്ല. ചിലപ്പോൾ കുറച്ച് എന്താ പറയുക, ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല അങ്ങനെയൊക്കെ ആയിരിക്കും കരുതിയിരിക്കുന്നത്. ഇത്രത്തോളം സീനാണെന്ന് അവരൊരിക്കലും വിചാരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണല്ലോ അവർ റിപ്പീറ്റ് ചെയ്ത് അത് ചെയ്യുന്നത്. ജാസ്മിൻ ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല, ഇത് പുറത്ത് എങ്ങനെ പോകുന്നൊക്കെ എനിക്ക് അറിയാമെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഗബ്രി എൻ്റെ ഫ്രണ്ടാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും അവിടെയുള്ള ഹൗസ് മേറ്റ്സ് പ്രത്യേകിച്ച് റോക്കി വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കോൺവെർസേഷൻ്റെ ഇടയിൽ റോക്കി ചുമ്മാ ഇട്ട് ചൊറിയുന്നത്. അല്ല, നിങ്ങൾ തമ്മിൽ കാണാൻ നല്ല ചേർച്ചയാണ് കേട്ടോ, രണ്ടുപേരും നല്ല ചേർച്ചയാണ്. നിങ്ങൾക്ക് കല്യാണമൊക്കെ കഴിച്ചൂടെ? കല്യാണം കഴിച്ചാൽ നിങ്ങൾക്കുണ്ടാവുന്ന മക്കളൊക്കെ കാണാൻ നല്ല സുന്ദരിമാരും സുന്ദരന്മാരും ഒക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ചൊറിയെന്നൊക്കെ പറഞ്ഞ് അങ്ങ് അറ്റം ചൊറിയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ ഉള്ളിൽ നിന്ന് ലവ് സ്ട്രാറ്റജി ഉണ്ടോ എന്ന് പുറത്ത് കൊണ്ടുവരണം. അതാണ് റോക്കിയുടെ ഗെയിം പ്ലാൻ. സത്യത്തിൽ സീസൺ 6-ലെ വെടിക്കെട്ട് പ്ലെയർ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് റോക്കി. ഒരു രക്ഷയില്ല, മുന്നോട്ട് പോവുകയാണെങ്കിൽ പൊളിക്കും. പിന്നെ ഇന്ന് പോയി ഇടിച്ചു പൊട്ടിക്കുന്നൊക്കെയുണ്ട്. ഫിസിക്കൽ അസോൾട്ടൊന്നും ചെയ്ത് പുറത്താവാതിരുന്നാൽ മതി. ഇതുപോലെ ശ്രദ്ധിച്ച് നിന്ന് കളിച്ച റോക്കി വേണമെങ്കിൽ ഈ സീസണിൽ കത്തിക്കയറാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റാണ്.